നമ്മളൊക്കെ മറ്റുള്ളവരെ അളക്കുന്ന അളവുകോലുകൊണ്ടേ ഒരിക്കൽ നമ്മളും അളക്കപ്പെടും. അളന്നു കൂട്ടിയതൊക്കെ അന്ന് വെറും ആറടിയായി അങ്ങ് ചുരുങ്ങും. ഈ കുഞ്ഞായിരിക്കെ നമ്മളൊക്കെ തിന്ന മണ്ണ് കാത്തിരിക്കുകയാണ് നമ്മെ. അതൊരു തരത്തിലൊരു പ്രതികാരമാണ്. ജനിച്ചു വീഴുമ്പോൾ നോക്കിച്ചിരിച്ച പലരെയും അവസാനം കരയിപ്പിക്കുന്ന ഒരു തരം പ്രതികാരം. ഓരോ വേർപാടും ഓരോ സന്ദേശമാണെന്നേ. പക്ഷേ അതൊക്കെ ഉൾക്കൊള്ളാൻ അവസാനം വരെ കാത്തിരിക്കണമെന്ന് മാത്രം. ആളും ആരവും അരങ്ങുമൊക്കെ ഉപേക്ഷിച്ച് ജീവിതത്തിലെ അവസാന വാതിലും കടന്ന് ഒരു ദിവസം നമ്മളൊക്കെ അങ്ങ് പടിയിറങ്ങും. കൂടെ നടന്നവരും കൂട്ടുകൂടിയവരും പാതിയിൽ ഉപേക്ഷിച്ചവരും ഒരുമിച്ച് കളിച്ചവരും തനിച്ചാക്കിയവരും എല്ലാം മറന്ന് ചിരിച്ചവരും ദുഃഖം കൊടുത്തവരും അത് തന്നവരും മൂന്ന് പിടി മണ്ണൊക്കെ വാരിയിട്ട് മാറിയങ്ങ് നിൽക്കും. മരിച്ചുപോയവർക്ക് നിലച്ചു പോയത് സമയമാണ്. നമുക്കിനി എത്രയെന്നറിയാതെ ബാക്കിയുള്ളതും സമയമാണ്. മരിച്ചു കഴിയുമ്പോൾ കാണാൻ വരുന്ന നൂറാളുകളേക്കാൾ വിലയുണ്ടെന്നേ ജീവിച്ചിരിക്കുമ്പോൾ വിഷമമൊക്കെ കേൾക്കുന്ന ഒരാൾക്ക്. ഈ ജനിക്കുന്ന ദിവസവും മരിക്കുന്ന ദിവസവും എല്ലാവരും അങ്ങ് നല്ലതൊക്കെ പറയും. ഇതിനിടയിൽ ജീവിക്കുന്ന ദിവസത്തെക്കുറിച്ച് വിലയിരുത്തപ്പെടേണ്ടത് എങ്ങനെയൊക്കെയാണെന്നേ നമ്മളൊക്കെ ഓർമ്മിക്കപ്പെടേണ്ടത്. നമ്മളെയൊന്നും വിധിക്കാനൊന്നും ആർക്കും യാതൊരു അവകാശവുമില്ല. കാരണം നമ്മൾ എന്താണ് ജീവിതത്തിൽ അനുഭവിച്ചതെന്ന് മറ്റുള്ളവർക്ക് എങ്ങനെ പറയാൻ കഴിയും? പലരും പല കഥകളും നമ്മളെക്കുറിച്ചൊക്കെ കേട്ടെന്നിരിക്കും. പക്ഷേ അതൊന്നും ചിലപ്പോൾ നമ്മുടെ ഹൃദയത്തിലുണ്ടായ യഥാർത്ഥ അനുഭവമാകണമെന്നില്ല. ഈ തിരിച്ചു വരാത്ത ഇന്നലെകളെയും കാത്തു നിൽക്കുമെന്ന് ഉറപ്പില്ലാത്ത നാളെയുമൊക്കെ അങ്ങ് ഉപേക്ഷിക്കുക. അലിഞ്ഞു തീരുന്ന ആസ്വാദനത്തിലുള്ള ആഘോഷങ്ങളിലല്ലെന്നേ അനശ്വരമായ ആഹ്ലാദത്തിനുള്ള ആലോചനകളും പ്രവൃത്തികളുമാണ് വേണ്ടത്. കിട്ടാതെ പോയ പ്രണയത്തെപ്പറ്റി വേദനയൊന്നും വേണ്ട. നൽകാൻ കഴിയാതെ പോയ സ്നേഹത്തെപ്പറ്റി നഷ്ടബോധവും വേണ്ട. ഒറ്റപ്പെട്ടു പോയതിൽ നിരാശയും വേണ്ട. ഏകാന്തത നമ്മളെയൊന്നും നോവിക്കുകയും വേണ്ട. തളരുമ്പോൾ താങ്ങാൻ വരുന്ന സൗഹൃദങ്ങളെക്കുറിച്ചുള്ള ചിന്തയും വേണ്ട. നാളെക്കുറിച്ചുള്ള വ്യാകുലതയും വേണ്ട. മരണശേഷം കരയാനെത്തുന്ന ആളുകളെക്കുറിച്ച് ആശങ്കയും വേണ്ട. സങ്കടങ്ങൾ നൽകിയ കാലത്തെ വേഗമങ്ങ് മറക്കണം. അത് നൽകിയ പാഠത്തെ ഒരിക്കലും മറക്കാൻ പാടില്ല. ഈ പഠിച്ചും പരീക്ഷിച്ചും പകർത്തിയും തിരുത്തിയും മുന്നോട്ട് പോകാനൊക്കെ കഴിയണം. നമ്മളെ കേൾക്കുന്നവരോട് സംസാരിക്കുക. സാന്നിധ്യം കൊണ്ട് സന്തോഷിക്കുന്നവർക്ക് വേണ്ടി സമയം കണ്ടെത്തുക. നമുക്കിടമില്ലാത്തതും നമ്മളെ വേണ്ടാത്തതുമായ മനസ്സുകളെ ഓർത്ത് വിഷമിക്കാനൊന്നും പോകരുത്. അവരൊന്നും നമ്മളെ ഓർക്കുമെന്ന് പോലും ഉറപ്പില്ല.
നമ്മൾ സ്നേഹിക്കുന്നവർ മാത്രമല്ലെന്നേ, നമ്മളെ സ്നേഹിക്കുന്നവർ കൂടി നമുക്ക് ചുറ്റുമുണ്ടെന്ന് ഓർക്കണം. വേദനിപ്പിച്ച മനുഷ്യരിലേക്കൊക്കെ ഒരിക്കലൊന്ന് തിരിച്ചു ചെല്ലണമെന്നേ. ജീവിതം പഠിപ്പിച്ചതിന് നന്ദി പറഞ്ഞിട്ട് ഈ കൈയൊക്കെ അങ്ങ് കൊടുക്കണം. ഈ വിങ്ങിപ്പൊട്ടിയ നിമിഷങ്ങളെയൊക്കെ ആത്മാഭിമാനത്തോടെ ഓർത്തെടുക്കണം. ധീരമായ കണ്ണുകളോടെ ജീവിതത്തിൽ മുന്നോട്ട് നടക്കണം. മനസ്സിലെ നിരാശകളും വേദനകളും കടന്നു പോകുവാൻ സമയം കൊടുക്കണം. ഈ സമയവും കടന്നു പോകുമെന്ന് നമ്മളൊക്കെ തിരിച്ചറിയണം. ഇന്നിൽ ജീവിക്കുക, അതേത് സ്വർഗമായാലും നരകമായാലും.